Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തനി നാടൻ വിഭവമായിട്ടാണ്. ഒരു കലത്തപ്പാണിത്. നമ്മൾ സാധാരണ കേക്ക് പോലെയുള്ള കലത്തപ്പാണ് ഉണ്ടാക്കാറ്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായി ദോശ പോലെയുള്ള കലത്തപ്പമാണ്. അതായത് കുറച്ച് തിന്നായിട്ടുള്ള കലത്തപ്പം. ടേസ്റ്റ് എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്. പലരും പറയാറുണ്ട് കേക്ക് പോലെയുള്ള കലത്തപ്പം സോഫ്റ്റ് ആയി വരില്ല എന്ന്. അങ്ങനെ പ്രശ്നമുള്ളവർക്കെല്ലാം ഫോളോ ചെയ്യാവുന്ന റെസിപ്പിയാണിത്. ഞങ്ങളുടെ നാട്ടിൽ സാധാരണ ഉണ്ടാക്കുന്നത് ഇതുപോലെ വളരെ തിന്നായിട്ടുള്ള കലത്തപ്പാണ്. നല്ല ടേസ്റ്റാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ശർക്കര എടുക്കാം. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കാവുന്നതാണ്. ഞാനിവിടെ നാല് വലിയ ക്യൂബ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ മെൽറ്റ് ചെയ്തെടുക്കണം. അടുത്തതായി നമുക്ക് റൈസാണ് വേണ്ടത്. ബിരിയാണി റൈസോ അല്ലെങ്കിൽ വൈറ്റ് റൈസോ എടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം ഇതിനെ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും ഇതിനെ സോക്ക് ചെയ്തെടുക്കണം. ഓവർനൈറ്റ് സോക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ ഇതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കുകയാണ്. ഇതിനെ നമുക്ക് നന്നായി അരച്ചെടുക്കണം. ഇവിടെ ഞാൻ അരിയാണ് എടുത്തിട്ടുള്ളത്. അരിക്ക് പകരമായി അരിപ്പൊടി എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി എടുക്കാം. ഇതേ kalthappam തന്നെ ഗോതമ്പ് പൊടി ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. ഈ ടേസ്റ്റ് ആയിരിക്കില്ല അതിന്. ശർക്കരയും ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് വേറൊരു കോമ്പിനേഷൻ ആയിരിക്കും. അത് നല്ല ടേസ്റ്റ് ആണ്. ഇനി ഇതിലോട്ട് ഞാൻ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിക്കാം. മെൽറ്റ് ചെയ്തതിന് ശേഷം അരിച്ചു വെച്ചതാണിത്. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഈ ശർക്കര പാനിയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ഒരുപാട് ലൂസ് ആകാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി വേണമെങ്കിൽ അവസാനം വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കുകയും ചെയ്യാം. ഇതിലോട്ട് നമുക്ക് ഏലക്ക ചേർക്കാം. രണ്ട് മൂന്ന് ഏലക്ക ചേർത്താൽ മതി. ജീരകവും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ജീരകം ചേർക്കുന്നില്ല. ഇനി ഇതിനെ നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുത്തതാണിത്. അടുത്തതായി ഞാൻ ഇതിലോട്ട് തേങ്ങ ചേർക്കുകയാണ്. അരക്കപ്പ് തേങ്ങ ചേർക്കാം. ഞാനിവിടെ തേങ്ങയെ ചെറിയ പീസുകളാക്കി മുറിച്ചതാണ് ചേർക്കുന്നത്. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വീണ്ടും അരച്ചെടുക്കാം. ഇങ്ങനെ തേങ്ങ ചേർത്ത് അരച്ചെടുക്കുന്നതിന് പകരമായി ബാറ്ററിലോട്ട് തേങ്ങാക്കൊത്ത് ചേർത്ത് വേവിച്ചെടുത്താലും മതി. എന്തായാലും ഈ റെസിപ്പിയിൽ ഞാൻ തേങ്ങ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടി കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ ചോറ് കൂടെ ചേർക്കാം. പുഴുക്കലരി ചോറാണ് ഞാനിവിടെ ചേർക്കുന്നത്. നന്നായി അരച്ചെടുക്കാം നമുക്കിതിനെ. നമ്മുടെ കലത്തപ്പത്തിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അരക്കപ്പിന്റെ മുകളിൽ വെള്ളമുണ്ട്. സാധാരണ നമ്മൾ കേക്ക് പോലെ ഉണ്ടാക്കുന്ന കലത്തപ്പത്തിന്റെ ബാറ്ററിന്റെ അത്രയും തിക്നെസ് വേണ്ട. ഏകദേശം നമ്മുടെ ദോശ ബാറ്ററിന്റെ തിക്നെസ് മതിയാവും. നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്കിതിനെ. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്റർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒന്നുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മൂന്ന് നാല് മണിക്കൂർ വെച്ചതിന് ശേഷം ഉണ്ടാക്കിയാലും മതി. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം. ഈവനിങ് ചായയുടെ കൂടെ സെർവ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കലത്തപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ ബാറ്റർ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈവനിങ്ങിലാണ് കലത്തപ്പം ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ ബാറ്ററിന്റെ പരുവം.
ഇനി kalthappam റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ നമ്മുടെ ഇരുമ്പ് ചട്ടിയോ എടുക്കാം. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം ഉണ്ടാക്കുന്ന kalthappam ആയതുകൊണ്ട് ഇതിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. രണ്ടാമത്തെ kalthappam ആകുമ്പോൾ ഏകദേശം ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ ഒക്കെ മതിയാകും. പാനിൽ കുറച്ച് എണ്ണ ഉണ്ടായിരിക്കും. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചേർക്കാം. ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ബാറ്റർ ഉപയോഗിച്ച് ഞാൻ മൂന്ന് കലത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. ഓരോ കലത്തപ്പത്തിലോട്ടും എണ്ണയും ഉള്ളിയും ചേർക്കണം. ഇനി നമുക്ക് ഈ ഉള്ളിയെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി വരട്ടെ. ഇതിനെല്ലാം പകരമായിട്ട് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം എണ്ണയും അഞ്ച് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളിയും നന്നായി ഫ്രൈ ചെയ്തതിനു ശേഷം ബാറ്ററിൽ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താലും മതി. ഈ kalthappam നല്ല ഫ്ലേവർ ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നമ്മുടെ ചെറിയ ഉള്ളി നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബാറ്റർ ഒഴിക്കാം. ബാറ്ററിന്റെ മൂന്നിൽ ഒരു ഭാഗമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ഞാൻ ഈ ബാറ്റർ ഉപയോഗിച്ച് മൂന്ന് കലത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. മൂന്നിൽ ഒരു ഭാഗം ഇവിടെ ഒഴിക്കാം. ഇനി ഇതിനെ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്യുക. നമുക്കിതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ഫ്ലെയിം ഒരുപാടൊന്നും കൂട്ടി വെക്കരുത്. ഈ kalthappam വെന്ത് വരാൻ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഒക്കെ മതിയാകും. നമ്മൾ ഉപയോഗിക്കുന്ന പാനിനും അതുപോലെ തന്നെ ഫ്ലെയിമിനും അനുസരിച്ചിരിക്കും. നമ്മുടെ kalthappam കുക്കായി വന്നിട്ടുണ്ട്. മുകൾ ഭാഗം കൂടി ഒന്ന് റെഡിയാവുന്നതിന് വേണ്ടി നമുക്കിതിനെ തിരിച്ചിടാം. മുകൾ ഭാഗം കുക്കായിട്ടുണ്ട്, ഒന്ന് ക്രിസ്പി ആയി വരട്ടെ. എണ്ണയിൽ കിടന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അതിനു വേണ്ടിയാണ്. നമ്മുടെ കലത്തപ്പത്തിന്റെ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയാണ്. നമുക്ക് അടുത്ത കലത്തപ്പത്തിന് വേണ്ടിയുള്ള ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ബാറ്റർ ഒഴിച്ചു വെക്കാം. നമുക്കിതിനെ അടച്ചു വെക്കാം. kalthappam കുക്കായി വരട്ടെ. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കലത്തപ്പാണ്. നമുക്ക് ഇനി ഇതിനെ സെർവ് ചെയ്യാം. നല്ല ചൂടുണ്ട് ഇത്. ഇതിനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. അധികം എക്സ്പെൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണിത്. ഈവനിങ്ങിനെല്ലാം സെർവ് ചെയ്യാവുന്ന നല്ലൊരു ഡിഷ് കൂടിയാണ്. ഇതിലുള്ള എല്ലാ ഐറ്റംസും വീട്ടിലുണ്ടായിരിക്കും. കുറച്ച് ശർക്കര ഉണ്ടായാൽ മതി. ശർക്കരയും അധികം ഉണ്ടാവും. ഇനി പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിച്ചാൽ മതി. ഞാൻ ഇതിലോട്ട് ചോറ് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആയിരിക്കും. ചോറ് ചേർക്കാതെ ഉണ്ടാക്കാം. ചെറുതായിട്ടൊന്ന് ഹാർഡായിരിക്കും. ഈ kalthappam അതുപോലെ തന്നെ ആയിരിക്കും. ഒരുപാടങ്ങ് സോഫ്റ്റ് ആയിരിക്കില്ല. ഇങ്ങനെ കടിക്കുമ്പോൾ കുറച്ച് ക്രിസ്പി ഒക്കെ ഫീൽ ചെയ്യും. ഇനി ഗോതമ്പ് പൊടിയാണെങ്കിൽ സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള kalthappam റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ട്രഡീഷണൽ ഈവനിങ് സ്നാക്കാണ് ഈ kalthappam. ഇതിന്റെ കൂടെ തന്നെ ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് poovada. പൂവടയുടെ വീഡിയോയും ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഒരു ഹെൽത്തി ആയിട്ടുള്ള steamed snack poovada. ഈ kalthappam ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക സെക്കൻഡ് ഡേയിലോട്ടായിരിക്കും. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ kalthappam. എല്ലാവരും kalthappam ട്രൈ ചെയ്ത് നോക്കണം.
ഇതിനു മുൻപ് ഞാനൊരു back to home vlog upload ചെയ്തിരുന്നു. ഒരു nostalgic vlog ആയിരുന്നു അത്. ആ വ്ലോഗിൽ ഞാൻ നിങ്ങളോട് കലത്തപ്പത്തെ പറ്റി പറഞ്ഞിരുന്നു. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണിത്. ആ വ്ലോഗ് കാണാത്തവർ തീർച്ചയായും കാണണം. എനിക്കിഷ്ടമുള്ള ചില കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് അതിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ആ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീണ്ടും നല്ല അടിപൊളി വീഡിയോസും വ്ലോഗും എല്ലാമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.